എല്ലാവർക്കും നമസ്കാരം. ഗണപതി വട്ടം അതോ സുൽത്താൻ ബത്തേരിയോ? ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയൊരു ചർച്ചയായിരിക്കുന്നത് ഇതാണ്. ഇതിന് കാരണം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ നടത്തിയ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം വയനാട്ടിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയാണ് എങ്കിൽ വയനാട്ടിലെ സുൽത്താൻ ബത്തേരി എന്ന സ്ഥലത്തിൻ്റെ പേര് അത് മാറ്റിയതിനു ശേഷം അതിൻ്റെ പഴയ പേരായിട്ടുള്ള ഗണപതി വട്ടം എന്ന പേരിലേക്ക് പുനർനാമകരണം ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വയനാട്ടിൽ കാര്യങ്ങൾ അദ്ദേഹത്തിന് അത്ര എളുപ്പമല്ല. അദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ദേശീയ നേതാവായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധിയാണ്. സി പി ഐയിൽ നിന്ന് ശ്രീമതി ആനി രാജയാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ അവസാന നിമിഷം അവിടെ എത്തിയിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അവിടെ മത്സരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അധിനിവേശത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പല സ്ഥലങ്ങളുടെയും പേര് പിന്നീട് മാറ്റപ്പെടുകയുണ്ടായി. ആ പേരുകളെല്ലാം തന്നെ പഴയ പേരുകളിലേക്കൊക്കെ തന്നെ റെസ്റ്റോർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പതിവ് നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്. അത് ഏത് ഭരണകൂടം ഭരിച്ചാലും നമ്മളത് കാണാറുണ്ട്. അതേപോലെ തന്നെ ബ്രിട്ടീഷുകാരും മറ്റും തെറ്റായ പ്രൊനൗൺസിയേഷൻ വഴി അല്ലെങ്കിൽ തെറ്റായ സ്പെല്ലിംഗ് വഴിയൊക്കെ രേഖപ്പെടുത്തിയിരുന്ന ചില സ്ഥലങ്ങളെയൊക്കെ തന്നെ ആ പേരുകളിൽ നിന്നൊക്കെ മോചിതരാക്കി അതിൻ്റെ ശരിയായ പേരുകളിലേക്കൊക്കെ മാറ്റുന്ന ഒരു പ്രവണതയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് സുൽത്താൻ ബത്തേരി എന്ന പേരിനെ ഗണപതിവട്ടം ആക്കുമെന്ന്. സുൽത്താൻ ബത്തേരി എന്ന പേര് വരുന്നതിൻ്റെ കാരണം തന്നെ പണ്ട് ഗണപതിവട്ടം എന്ന സ്ഥലത്ത് ടിപ്പു സുൽത്താൻ എത്തുകയും അവിടെ അദ്ദേഹത്തിൻ്റെ ആയുധപ്പുര അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ സുൽത്താൻസ് ബാറ്ററി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം പിന്നീട് കാലക്രമത്തിൽ സുൽത്താൻ ബത്തേരി എന്ന പേരിൽ അറിയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്ഥലത്തിൻ്റെ പേര് മാറ്റുക എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു പോളിസി മാറ്ററാണ്, നയപരമായിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പോൾ അങ്ങനെ മാറ്റും എന്നാണ് ശ്രീ കെ സുരേന്ദ്രൻ പറയുന്നത്. അതിൻ്റെ രാഷ്ട്രീയമെല്ലാം തൽക്കാലം അവിടെ നിൽക്കട്ടെ. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹം വിചാരിച്ചാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി വിചാരിച്ചാൽ ഇങ്ങനെ ഒരു പുനർനാമകരണം സാധിക്കുമോ എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ ഒക്കെ തന്നെ പേര് മാറ്റണമെങ്കിൽ അത് ആരാണ് ആദ്യം നിർദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. നിലവിലത്തെ കീഴ്വഴക്കമനുസരിച്ച് അത് നിർദ്ദേശിക്കേണ്ടത് അതാത് സംസ്ഥാനങ്ങളിലുള്ള നിയമസഭകളാണ്. അതായത് ഇപ്പോൾ കേരളത്തിൽ വയനാട്ടിൽ സുൽത്താൻ ബത്തേരി എന്ന പേര് ഗണപതിവട്ടം എന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ അത് ആദ്യമായി നിർദ്ദേശിക്കേണ്ടത് കേരളത്തിലെ നിയമസഭയാണ്. അപ്പോൾ കേരളത്തിലെ നിയമസഭയിൽ ഇത് അവതരിപ്പിക്കുന്നു, അതിനുശേഷം ചർച്ചകൾ നടത്തുന്നു, അതിനുശേഷം ഇത് പാസ്സാക്കിയെടുക്കുന്നു. അങ്ങനെ ഭൂരിപക്ഷത്തിൽ ഇത് പാസ്സാക്കിയെടുത്താൽ അതിനെ ഹോം മിനിസ്റ്റർക്ക് അയക്കും, അഥവാ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അയക്കും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത് കിട്ടിയതിന് ശേഷം നയപരമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപായിട്ട് മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളെ ഇത് അറിയിക്കും. അതിലൊന്ന് തപാൽ വകുപ്പാണ്, രണ്ടാമത്തെ വകുപ്പ് എന്ന് പറയുന്നത് റെയിൽവേസ് ആണ്, മൂന്നാമത്തെ വകുപ്പ് സർവേ ഓഫ് ഇന്ത്യയാണ്. ഇങ്ങനെ ഈ മൂന്ന് വകുപ്പുകളെ അറിയിക്കുന്നു. എന്നിട്ട് അവരോട് ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് എതിർപ്പുകളൊന്നുമില്ല എങ്കിൽ അല്ലെങ്കിൽ ഉണ്ട് എങ്കിൽ അത് അറിയിക്കണം എന്ന് പറയുന്നു. അങ്ങനെ ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നും അവർക്ക് ക്ലിയറൻസ് ലഭിച്ചു കഴിഞ്ഞാൽ അത് ആഭ്യന്തര മന്ത്രാലയം ഒരു നയപരമായിട്ടുള്ള വിഷയമായി പരിഗണിക്കുകയും അതിനുശേഷം ആ ഒരു പുനർനാമകരണം അപ്രൂവ് ചെയ്യണമെങ്കിൽ അതൊരു എക്സിക്യൂട്ടീവ് ഓർഡർ വഴി അതിനെ അപ്രൂവ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
എന്ന് വെച്ചാൽ ശ്രീ കെ സുരേന്ദ്രൻ ഒരു ലോക്സഭാ അംഗമായി ജയിക്കപ്പെട്ടാൽ പോലും അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല ഈ സ്ഥലത്തിൻ്റെ പുനർനാമകരണം. അത് നടക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കേരളത്തിൽ അധികാരത്തിൽ നിർണായകമായിട്ടുള്ള സ്വാധീനമുണ്ടാവുകയും നിയമസഭയിൽ ഇത് പാസ്സാക്കിയെടുക്കുകയും ചെയ്യണം. അതിനുശേഷം ഇത് കേന്ദ്രത്തിലേക്ക് അയച്ച് അപ്രൂവൽ നേടിയെടുക്കാം എന്നല്ലാതെ നിലവിൽ ഒരു എം പി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തിന് പേര് മാറ്റാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള വിഷയമാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം എന്തിനാണ് ഈ കാര്യം പറയുന്നത്, എന്ത് തരത്തിലുള്ള ചർച്ചയാണ് അദ്ദേഹം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ടിപ്പു സുൽത്താൻ മതേതരനായിട്ടുള്ള ഒരു വ്യക്തിയാണോ? അദ്ദേഹം ഇസ്ലാം മതത്തിൻ്റെ പ്രചാരകനാണോ? അദ്ദേഹം ഇസ്ലാം മതത്തിനെ പ്രതിനിധീകരിക്കുന്നയാളാണോ? അദ്ദേഹം ക്ഷേത്ര സംരക്ഷകനാണോ അതോ ക്ഷേത്രങ്ങളെ നശിപ്പിച്ചിരിക്കുന്ന വ്യക്തിയാണോ? തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചരിത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള മറ്റു വിഷയങ്ങളാണ്. എങ്കിലും നിലവിലുള്ള കീഴ്വഴക്കമനുസരിച്ച്, നമ്മുടെ നാട്ടിലെ ചട്ടങ്ങളനുസരിച്ച് ഒരു എം പി വിചാരിച്ചാൽ ഒരു സ്ഥലത്തിൻ്റെ പുനർനാമകരണം എന്നത് സാധ്യമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ആശംസകൾ. ജയ് ഹിന്ദ്.